എം എസ് സി കപ്പൽ കമ്പനിക്ക് തിരിച്ചടി. കമ്പനിയുടെ കപ്പൽ പിടിച്ചു വയ്ക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. കമ്പനിയുടെ മറ്റൊരു കപ്പൽ പിടിച്ചു വയ്ക്കാനാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം അധികൃതർക്കാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. വിവരങ്ങളുമായി ഉമേഷ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ഉമേഷ്, ഇതിപ്പോൾ ഏത് സംഭവത്തിലാണ് എം എസ് സിയുടെ കപ്പൽ പിടിച്ചു വയ്ക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്? എൽസ അപകടവുമായി ബന്ധപ്പെട്ട കേസാണോ അതോ മറ്റേതെങ്കിലുമാണോ?
മനു, ഇത് എൽസ അപകടവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഇത് കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലാണ്. ഇവർ ഇമ്പോർട്ട് ചെയ്ത കാഷ്യൂ അത് എം എസ് സി അൽഫ എൽസ കപ്പലിലാണ് കൊണ്ടുവന്നിരുന്നത്. പക്ഷെ അത് അപകടത്തിൽപ്പെട്ട കണ്ടെയ്നറുകളെല്ലാം കടലിൽ പോവുകയും അത് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടാതെ വരികയും അത് നശിച്ചു പോവുകയും ചെയ്തു. ഈ സംഭവത്തോടെ ഏതാണ്ട് ആറ് കോടി രൂപയോളം നഷ്ടമുണ്ടായി എന്നുള്ളതാണ് ഈ കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ പറയുന്നത്. അതുകൊണ്ട് ഇത് ഈ നഷ്ടപരിഹാരം നൽകണം, അതിനായി ആവശ്യമായ നിർദ്ദേശം നൽകണം എന്നുള്ളതാണ് ഈ ഇവരുടെ ആവശ്യമുണ്ടായിരുന്നത്. ഇവർ നൽകിയ ഹർജിയിലാണ് ഇതേ കമ്പനിയുടെ, ഈ എം എസ് സി കമ്പനിയുടെ തന്നെ മറ്റൊരു കപ്പൽ പിടിക്കാൻ വേണ്ടി ഹൈക്കോടതി
ഏത് കപ്പൽ പിടിച്ചിടാനാണ് ഇപ്പോൾ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഉമേഷ്?
എം എസ് സി മാൻസ എന്ന് പറയുന്ന കപ്പൽ, ഇത് ചരക്ക് കപ്പലാണ്. ഇത് കൊളംബോയിൽ നിന്ന് വിഴിഞ്ഞത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തൽക്കാലം വിഴിഞ്ഞം തീരം വിടാൻ അനുമതി നൽകരുത് എന്നുള്ളതാണ് ഇപ്പോൾ തുറമുഖ വകുപ്പിന്, വിഴിഞ്ഞം തുറമുഖം അധികൃതർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എം എസ് സി മാൻസ എന്ന് പറയുന്ന അതേ കമ്പനിയുടെ തന്നെ മറ്റൊരു കപ്പൽ. ഒപ്പം കോടതി നിർദ്ദേശിച്ച മറ്റൊരു കാര്യം, ഈ ആറ് കോടി രൂപയോളം ആണ് നഷ്ടമുണ്ടായത്. ആറ് കോടി രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റായി ഹൈക്കോടതിയിൽ ഹാജരാക്കിയാൽ ആ സമയം ഈ കമ്പനിക്ക്, ഈ കപ്പലിന് തുറമുഖം വിടാം എന്നും കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പൽ ആറോളം,
അതായത് നഷ്ടപരിഹാരത്തുക കെട്ടിവച്ചാൽ മാത്രമേ പോകാൻ കഴിയുകയുള്ളൂ വിഴിഞ്ഞത്ത് നിന്ന്.
അതെ, അതാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അത് ഈ എം എസ് സി എൽസ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ കപ്പലിൽ കൊണ്ടുവരേണ്ട ആ കാഷ്യൂ അത് ലഭിക്കാത്തതിനെ തുടർന്ന് ആറ് കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടായതിനെ തുടർന്ന് കാഷ്യൂ എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിൽ ഹർജി പരിഗണിക്കുകയാണ്. ഈ എം എസ് സി കമ്പനിയുടെ തന്നെ മറ്റൊരു കപ്പലായ മാൻസ അത് വിഴിഞ്ഞം തീരം വിടാൻ ഇപ്പോൾ അനുമതി നൽകേണ്ടതില്ല, ഈ തുക കെട്ടിവെച്ച ശേഷം എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞത്.
ശരി ഉമേഷ്, വ്യക്തമാണ്. ഏതായാലും എം എസ് സി മാൻസ എഫ് എന്ന് പറയുന്ന കപ്പൽ വിഴിഞ്ഞം തീരത്ത് നിന്ന് വിടാൻ അനുവദിക്കരുതെന്ന് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തുറമുഖ അധികൃതർക്കാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവരങ്ങളാണ് ഉമേഷ് നൽകിയത്.